അനർട്ട് അഴിമതിയിൽ വനം വകുപ്പിനും പങ്കെന്നാരോപിച്ച് കോൺഗ്രസും രംഗത്ത് വരികയാണ്. വൈദ്യുതി വകുപ്പും വനം വകുപ്പും കൂട്ടുചേർന്നാണ് അഴിമതി നടത്തിയതെന്ന് സുമേഷ് അച്യുതൻ.
ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ കോൺഗ്രസ് പുറത്തുവിട്ടു. വിഷയത്തിൽ വിജിലൻസ് അന്വേഷണവും കോൺഗ്രസ് ആവശ്യപ്പെടുന്നു.
ഇത് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു അഴിമതികളാണ്. അതിൽ വനം വകുപ്പ് മന്ത്രിയും കൂടെ പങ്കാളിയാണ് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൂടെ ഈ രണ്ട് വകുപ്പിൻ്റെയും, വനവകുപ്പിൻ്റെയും വൈദ്യുതി വകുപ്പിൻ്റെയും സെക്രട്ടറിയായ ജ്യോതിലാൽ IAS, അതുപോലെ നരേന്ദ്രനാഥ് വേലൂരി, ഇവരെല്ലാം ഉൾപ്പെടുന്ന ഒരു സിൻഡിക്കേറ്റാണ്, ഈ അഴിമതി സിൻഡിക്കേറ്റാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എനിക്ക് മന്ത്രി ഈ അന്വേഷണം ഉത്തരവിട്ടത്, മന്ത്രിക്ക് ധൈര്യമുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്, ഇത് വിജിലൻസ് അന്വേഷണത്തിന് ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് ശുപാർശ, വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തുകൊണ്ടൊരു കത്ത് കൊടുക്കാൻ അദ്ദേഹം തയ്യാറാവുമോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്.
PS Gokul വിവരങ്ങളുമായി ചേരുന്നു. ഗോകുൽ, ഈ വിഷയത്തിൽ ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമൊക്കെ പാലക്കാടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കൂടുതൽ രേഖകൾ കോൺഗ്രസ് പുറത്തുവിടുകയാണ്. ഇപ്പോൾ വനം വകുപ്പിന് ഈ അഴിമതിയിൽ പങ്കുണ്ടെന്ന് തെളിയിക്കുന്ന ആ രേഖയിൽ എന്താണുള്ളത് ഗോകുൽ?
അതായത് ഇതിൽ പറയുന്നത് ഈ അന്വേഷണം പ്രഹസനമാണ് എന്നുള്ളതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതായത് അന്വേഷണത്തിന് നിയോഗിച്ച ജയോത്തിലാലും ആരോപണ വിധേയനായ നരേന്ദ്രനാഥ് വേലൂരിയും ഒരുമിച്ച് യാത്ര ചെയ്ത ആളുകളാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് പല സ്ഥലങ്ങളിൽ വിദേശയാത്ര അടക്കം നടത്തിയിട്ടുള്ള ആളുകളാണ്. ഇവരെ ഏൽപ്പിക്കുന്നതോടുകൂടി ഈ അന്വേഷണം കാര്യമില്ല, അത് പ്രഹസനമാണ് എന്നുള്ളതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അത് ഇവർ ഒരുമിച്ച് യാത്ര ചെയ്തതിൻ്റെ രേഖകളാണ് കോൺഗ്രസ് പുറത്തുവിട്ടത്. അന്വേഷണ പ്രഖ്യാപനം തന്നെ പ്രഹസനമാണ്. മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ അഴിമതിയാണ്. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ മന്ത്രിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥനും കൂട്ടുപ്രതിയുമായ ആളെയാണ് നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. ഊർജ്ജ സെക്രട്ടറിയുടെ ചുമതല അഡീഷണൽ ചീഫ് സെക്രട്ടറി ജ്യോതിലാലിനെ അന്വേഷിക്കാൻ ഏൽപ്പിച്ചതുകൊണ്ട് ഇതിൽ അന്വേഷണം തുടക്കത്തിൽ തന്നെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിൽ കാര്യമില്ല എന്നുള്ളതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഈ സുമേഷ് അച്യുതനാണ് ഈ ഒരു ഇതിൽ അനർട്ട് പദ്ധതിയിൽ അട്ടിമറിയുണ്ട് എന്നുള്ള ആരോപണവുമായി ബന്ധപ്പെട്ട് ആദ്യം പത്രസമ്മേളനം നടക്കുന്നതും പിന്നീട് ഇതിന്റെ ഓഡിറ്റ് റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നതും. അപ്പോൾ ഇതിൽ പിന്നീട് ഉടൻ തന്നെ ഏകദേശം ഒരു 2 മണിക്കൂറിനുള്ളിൽ തന്നെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അതൊരു പ്രഹസനമാണെന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത്.
ശരി, എന്തായാലും അതിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നുൾപ്പെടെയുള്ള ആവശ്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്.